നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിൻ്റെ സൈനിക ശക്തിയെക്കുറിച്ച് ആർക്കും തന്നെ സംശയമില്ല. ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ രഹസ്യ പോലീസ് ഏതെന്ന് ചോദിച്ചാൽ അത് ഇസ്രായേലിൻ്റെ മൊസാദ് തന്നെയാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ അമേരിക്കയെക്കാളും ശക്തരാണ് അക്കാര്യത്തിൽ ഇസ്രായേൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസിൻ്റെ ഭീകരവാദികൾ കടന്നുകയറി 1500ഓളം വരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകളെ, സംഘത്തെ ക്രൂരമായി കൊലപ്പെടുത്തിയത്? ഈ ചോദ്യം ലോകത്തെ വിവിധ രാജ്യങ്ങളും ജനങ്ങളും ഒക്കെ തന്നെ ചോദിച്ചതാണ്. എന്നാൽ അതിന് പിന്നിൽ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്നും ആ ചതി മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഇസ്രായേലിന് പറ്റിയ അബദ്ധമെന്നും പിന്നീട് തിരിച്ചറിഞ്ഞു. ഗാസയിലെ ഒരു വിഭാഗം ജനങ്ങളെ ഇസ്രായേലി ജനത വിശ്വസിച്ചു. കൂടപ്പിറപ്പുകളെന്ന് കരുതി അവർ സഹായം ചെയ്തു, അവർ ജോലി നൽകി, പണം നൽകി. ആ ചതിയന്മാരാണ് ഇസ്രായേലിൻ്റെ നെഞ്ചിലേക്ക് ആഴത്തിൽ കത്തി കുത്തിയിറക്കി അവരെ വേദനിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയിട്ട് 8 മാസം കഴിഞ്ഞിരിക്കുന്നു. 1500 ജീവനുകളാണ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടതെങ്കിൽ 39,000-ത്തിലധികം പേരെ കൊന്നൊടുക്കിക്കൊണ്ട് ഗാസയിലെ ഹമാസിന്റെ അസ്ഥിവാരം തോണ്ടുന്ന തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഏറ്റവും പുതിയതായി വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഗാസയിൽ വേഷപ്രച്ഛന്നരായി ഗാസയിലെ ഹമാസ് ക്യാമ്പുകളിൽ കടന്നുകയറി ഇസ്രായേൽ സൈനികർ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇതിനകം തന്നെ 4ലധികം ബന്ദികളെ അതീവ സാഹസികമായി രക്ഷപ്പെടുത്തി ഇസ്രായേലിന്റെ രഹസ്യ പോലീസ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മധ്യഗാസയിലെ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് കൂടുതൽ ബന്ദികളെയും ഹമാസുകാർ താമസിപ്പിച്ചിരുന്നത്. ഇവിടേക്ക് വേഷപ്രച്ഛന്നരായി എത്തിയ ഇസ്രായേലി രഹസ്യ പോലീസുകാർ അഭയാർത്ഥികളെന്ന വ്യാജേന അവിടെ ദിവസങ്ങളോളം താമസിച്ചു. ബന്ദികളുടെ കൃത്യമായ കേന്ദ്രം മനസ്സിലാക്കി, അവരെ താമസിപ്പിച്ചിരുന്ന കെട്ടിടങ്ങളുടെ കൃത്യമായ മാപ്പ് രൂപപ്പെടുത്തി. അതിനുശേഷം ഈ ഹമാസിന്റെ ഭീകരവാദികളോട് പോലും ചങ്ങാത്തം കൂടി ഒടുവിൽ പൊടുന്നനെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഇസ്രായേലി സൈനികരെന്നുള്ള വിവരമാണിപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസ് ഭീകരവാദികളെ ഞെട്ടിപ്പിച്ച ഒരു ആക്രമണമായിരുന്നു ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയത്. അങ്ങനെ 4 ബന്ദികളെ നുസറൈത്ത് എന്ന അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് രക്ഷിക്കാൻ ഇസ്രായേലി സൈന്യത്തിനായി എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ആഴ്ചകളോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് രക്ഷാദൗത്യം ഇസ്രായേൽ സേന നടപ്പാക്കിയത്. വേഷം മാറി ഇസ്രായേൽ കമാൻഡോകൾ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നുഴഞ്ഞു കയറിയാണ് ബന്ദികളെ രക്ഷപ്പെടുത്തിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിസാഹസ്യമായി നടത്തിയ ആ ഓപ്പറേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. Noa Argamani, Almog Meir Jan, Andrey Kozlov, Shlomi Ziv എന്നിവരെ മോചിപ്പിച്ചതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബന്ദികളെ കണ്ടെത്തുന്നതിനായി ഇസ്രായേൽ ഇന്റലിജൻസ് US സഹായത്തോടെ ഡിജിറ്റൽ ഡേറ്റ, ഡ്രോൺ ഫുട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലിന്റെ commanding chief of staff Herzi ഹലേവിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് ഈ രക്ഷാദൗത്യം നിരീക്ഷിക്കുകയും ചെയ്തു. രഹസ്യവാഹനങ്ങളിൽ വേഷം മാറിയാണ് ഇസ്രായേലി സേന അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് എത്തിയത്. ഇസ്രായേൽ സൈനികർ ഹമാസ് തീവ്രവാദികളുമായി അടുത്ത് ഇടപഴകുന്നതിനിടയിലാണ് പെട്ടെന്ന് ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് ദൃക്സാക്ഷി വിവരണങ്ങൾ. അഗർമണിയെ രക്ഷിച്ചതിന് ശേഷം മറ്റ് ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടെ സംഘർഷം ഉടലെടുത്തു. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പ്രകാരം രക്ഷാപ്രവർത്തനത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ സാധാരണക്കാരടക്കം 270 പാലസ്തീനികൾ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിൽ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഗാസയിൽ ഉടനൊന്നും തന്നെ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന സൂചനയാണ് G7 ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയിരിക്കുന്നത്. വളരെ വ്യക്തമായ ഒരു വെടിനിർത്തൽ കരാർ അമേരിക്കയുടെ സാന്നിധ്യത്തിൽ, അമേരിക്കയുടെ മുൻകൈയെടുത്ത്, അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചു. അതിനോട് ഹമാസ് പിന്തിരിപ്പൻ നയമാണ് സ്വീകരിച്ചത്. ഇസ്രായേൽ വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചിട്ടും ആ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കാൻ ഹമാസിന്റെ ഭീകരവാദികൾ തയ്യാറായില്ല എന്ന് ബൈഡൻ കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല. ഹമാസിനെ വിട്ടയക്കാതെ ഒരു ഒത്തുതീർപ്പിന് ഇസ്രായേലും ഒരുക്കമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ബന്ദികളെ വിട്ടയക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ഈ ബന്ദികളെ ബന്ദികൾ എവിടെയുണ്ടെന്ന കാര്യം ഹമാസ് പോലും ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. ഹമാസിന്റെ നേതാക്കൾക്ക് പോലും ബന്ദികൾ എവിടെയുണ്ടെന്ന കാര്യം കൃത്യമായി പറയാനാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഒരു വെടിനിർത്തലിന്റെ സാഹചര്യം ഗാസയിൽ ഉടനില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ G7 ഉച്ചകോടിയിൽ വ്യക്തമാക്കുന്നത്. G7 ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും എത്രയും വേഗം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഒരു നിലപാട്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു വയ്ക്കുന്നത് യുദ്ധം തുടരുക തന്നെ ചെയ്യും എന്നാണ്. അത് മാത്രവുമല്ല, എത്രയും വേഗം ഹമാസിനെതിരെയുള്ള യുദ്ധം കൂടുതൽ രൂക്ഷമായി നടത്തിക്കൊണ്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള പരോക്ഷമായ സൂചനയും ജോ ബൈഡന്റെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വെടിനിർത്തൽ കരാർ അമേരിക്ക മുന്നോട്ട് വച്ചത്. ആ കരാറിൽ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുണ്ടെന്നും ആ കരാറിൽ ഇസ്രായേൽ ഒപ്പുവെക്കുമെന്നും ജോ ബൈഡനും അമേരിക്കയും വ്യക്തമാക്കി. എന്നാൽ ഈ കരാറിൽ ചില നിർദ്ദേശങ്ങൾ ഹമാസ് മുന്നോട്ട് വച്ചതോടെയാണ് ചർച്ചകൾ അന്തിമമായി വൈകിയത്. ഈ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണെന്നും അവ ഒരു തരത്തിലും ഈ കരാറിൽ ഉൾപ്പെടുത്താനാകില്ലെന്നും അമേരിക്ക പിന്നീട് നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതിനിടെ തെക്കൻ ലെബനനിൽ നിന്ന് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് ഹിസ്ബുള്ള നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് തിരിച്ചടിയെന്നോണം കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ മണിക്കൂറുകൾ നീണ്ട റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ അടക്കമുള്ളവരെ വധിക്കാൻ സാധിച്ചു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇനിയും ഹിസ്ബുള്ള ആക്രമണം തുടരുകയാണെങ്കിൽ ലെബനനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനനിലേക്ക് ആക്രമണം നടത്താൻ ഇസ്രായേൽ മടിക്കില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. അതേസമയം ഈ സാഹചര്യത്തെ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ട് ഇറാന്റെ പ്രസ്താവനയും പിന്നാലെ വന്നു. ലെബനനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇസ്രായേലിനെ ഇറാൻ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ആക്രമിക്കുമെന്നും അതിൻ്റെ നേതൃത്വം ഇറാൻ വഹിക്കുമെന്നുമാണ് ഇറാൻ വിദേശകാര്യ മന്ത്രി തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ പശ്ചിമേഷ്യയിലെ സംഘർഷം ലെബനനിലേക്ക് വ്യാപിക്കുമെന്ന ഭയം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള കഠിനമായ പരിശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇസ്രായേലി നേതാക്കളെ അമേരിക്ക തന്നെ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. വൈറ്റ് ഹൗസ് ഇവരെ നേരിട്ട് ക്ഷണിക്കുകയും ഇവരുമായി ചർച്ച നടത്തുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളും അനൗദ്യോഗികമായി പുറത്തു വരുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിച്ചാൽ അത് പശ്ചിമേഷ്യയിൽ അതിഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതേസമയം ഗാസയിലും റഫ അടക്കമുള്ള പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാക്കിക്കൊണ്ട് ഒപ്പം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുക എന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറുകളിൽ റഫയിലും ഗാസയിലും നടന്ന ആക്രമണത്തിൽ 28-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 പാലസ്തീനിയൻ കുടുംബങ്ങൾക്ക് നേരെയാണ് ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ആ റോക്കറ്റ് ആക്രമണത്തിലാണ് നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമടക്കം 28 പേർ കൊല്ലപ്പെട്ടതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു.